പ്രമുഖ ബ്രാൻഡുകളുടെ കാർ ആക്സസറീസ് ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന ഓട്ടോസോൺ the complete car accessories കോട്ടയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു.
Kottakkal പെരിന്തൽമണ്ണ റോഡിലെ കുറുപ്പൻപടിയിലാണ് ഓട്ടോസോൺ the complete car accessories പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ Android, seat cover, speaker, wheel cup, LED headlamp, fog lamps, number plates തുടങ്ങിയവ ഇവിടെ നിന്നും ലഭ്യമാകും. ഇറ്റാലിയൻ ബ്രാൻഡായ ലവോട്ടയുടെ CNG റെട്രോഫിറ്റ്മെന്റ് സെന്റർ ഉദ്ഘാടനം ഡോക്ടർ MP Abdussamad Samadani നിർവഹിച്ചു. MLA Abid Hussain Thangal മുഖ്യാതിഥിയായി. വാർഡിലെ SSLC, +2 ഉന്നത വിജയം നേടിയവർക്ക് പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീല മജീദ് മൊമന്റോ നൽകി. Kottakkal municipal vice chairman Cherada Muhammad, councillor PT Abdu, Ponmala panchayat member Suhara Kolakkadan, Othukkungal panchayat member Hussain Nelloli, Ummad Kunjittu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഓട്ടോസോണ് നമ്മുടെ കുറുപ്പമ്പടിയിൽ പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ അടുത്ത് എല്ലാ ബ്രാൻഡിന്റെ ആക്സറീസും ഉണ്ട്. എല്ലാ വെഹിക്കിൾസിന്റെയും ആക്സറീസ് ഉണ്ട്. സീറ്റ് കവേഴ്സ് ചെയ്യുന്നുണ്ട്, സ്പോയിലേഴ്സ് ചെയ്യുന്നുണ്ട്, അതുപോലെ വണ്ടിന്റെ ഹെഡ് ലാമ്പ്സ്, മറ്റ് എല്ലാ ആക്സറീസും, വീൽ കപ്സ്, പിന്നെ സ്റ്റിക്കേഴ്സ്, പെർഫ്യൂംസ്, വെഹിക്കിൾസിന്റെ എല്ലാവിധ ആക്സറീസും നമ്മളടുത്ത് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വെഹിക്കിൾ CNG കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. CNG ആക്കുന്ന നമ്മളൊരു ഇറ്റാലിയൻ ബ്രാൻഡാണ്, ലൊവോട്ടോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ലൊവോട്ടോ ബ്രാൻഡ് നമുക്ക് വാറണ്ടിയാണ്, ഡ്യൂറബിളാണ്, റിഫൈൻഡ് ആയിരിക്കും. നമുക്കിപ്പോൾ ഉള്ള ഫ്യൂൽ എഫിഷ്യൻസിനേക്കാളും ഒരു 60% വരെ ഫ്യൂൽ എഫിഷ്യൻസി കൂടുകയും ചെയ്യും.